അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, എൻ്റെ ചോദ്യം എന്താണ്, ഈ കോവിഡിന് പ്രതി അതിൻ്റെ ഔഷധമായിട്ട് ഈ ചോണ ഉറുമ്പ് ചട്ടിനി ഉപയോഗിക്കാമെന്ന് ഇപ്പോൾ ഒരു പത്രവാർത്തയിൽ കണ്ടു. അതുപോലെ തന്നെ ഇപ്പം ഇനി ഒരു ലോകത്ത് വരുന്ന ഭക്ഷ്യക്ഷാമത്തിന് പ്രതിവിധിയായിട്ട് ഈ പ്രാണികളൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ട് അത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ ലോകാരോഗ്യ സംഘടന അതിൻ്റെ പിന്നെ ആലോചനയിലാണെന്നൊക്കെ കണ്ടു. അപ്പോൾ ഉറുമ്പുകളും പ്രാണികളൊക്കെ തിന്നുന്നതിൻ്റെ വിധി എന്താണ് എന്നറിയാമെന്നായിരുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വണ്ട് പ്രാണികൾ, ഉറുമ്പ്, തേനീച്ച, ഈച്ച തുടങ്ങിയ സാധനങ്ങളൊക്കെ തിന്നൽ ഹറാമാണ്, ഭക്ഷിക്കൽ ഹറാമാണ്. ഇത് തുഹ്ഫ പന്ത്രണ്ട് മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി പതിനാറ് പേജുകളിൽ പറഞ്ഞിട്ടുണ്ട് പുതിയ വാള്യത്തിൽ. എന്നാൽ ലറൂറത്തിന്റെ ഘട്ടത്തിൽ മറ്റൊന്നും ഭക്ഷിക്കാൻ ലഭിക്കാതെ വരുമ്പോ ശവം മാത്രമാണ് ഭക്ഷിക്കാൻ ഉള്ളതെങ്കിൽ അവന്റെ ജീവൻ നിലനിർത്താൻ അത് മാത്രമേ വഴിയുള്ളൂ എന്ന് വന്നാൽ ആ സമയത്ത് തിന്നാൻ പാടില്ലാത്ത ശവം വരെ തിന്നൽ അനുവദനീയമാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നാൽ എന്താണോ ലഭിച്ചതെങ്കിൽ ആ ലഭിച്ചത് അവനക്ക് ഭക്ഷിക്കാം എന്ന നിലക്ക് ഈ പറയപ്പെട്ടതൊക്കെ ഭക്ഷിക്കാൻ പറ്റും. അതുപോലെ ചികിത്സ എന്നുള്ള നിലക്ക് ഒരു രോഗത്തിന് മരുന്നുകളിൽ നിന്ന് ശുദ്ധമായതൊന്നും ഇല്ല, ആ രോഗശമനത്തിന് നജസ് മാത്രമേ ഉള്ളൂ എങ്കിൽ ആ നജസുകളെ കൊണ്ട് ഒരു നിർബന്ധിത സാഹചര്യത്തിൽ ചികിത്സിക്കാം. കള്ളാണെങ്കിൽ മറ്റൊന്നിനോട് ചേർത്തിയും ഉപയോഗിക്കാം, അല്ലാത്തത് തനിയെയും ഉപയോഗിക്കാം. ഇക്കാര്യങ്ങൾ നമ്മുടെ ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തുഹഫ പതിനൊന്ന് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടില് പുതിയ വാള്യത്തിൽ ഈ വിഷയം കാണാം. അതുപോലെ തുഹഫ ഒന്ന് നജാസത്തിന്റെ അധ്യായത്തിലും ഇക്കാര്യങ്ങൾ കാണാം. അപ്പോ ചികിത്സന്റെ ഭാഗമായി മരുന്നായി ആ രോഗശമനത്തിന് ഇത് മാത്രമേ ഉള്ളൂ എന്ന് വന്നാൽ അപ്പോ ഒരു വിശ്വസ്തനായ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉപയോഗിക്കുന്നതിന് വിരോധവും ഇല്ല. അല്ലാഹു അഅലം ബിസ്സവാബ്.